മതമൈത്രിയുടെ സന്ദേശം ഉയർത്തി ഉപ്പുതറ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഉത്സവത്തിന് തിരിതെളിഞ്ഞു. മുല്ലപ്പെരിയാർ സമരസമിതി മുൻ ചെയർമാൻ ഫാദർ ജോയി നിരപ്പേൽ ഭദ്രദീപ പ്രകാശനം നിർവഹിച്ചു.
ഉപ്പുതറ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ തിരുവുത്സവവും സപ്താഹയജ്ഞവും പ്രതിഷ്ഠാദിന വാർഷികവും ആരംഭിച്ചു. മതമൈത്രിയുടെ സന്ദേശം പകർന്നാണ് ഉത്സവത്തിന് തിരിതെളിഞ്ഞിരിക്കുന്നത്. മുല്ലപ്പെരിയാർ സമരസമിതി മുൻ ചെയർമാൻ ഫാദർ ജോയ് നിരപ്പേൽ ഭദ്രദീപ പ്രകാശനം നടത്തിയതോടെയാണ് ഉത്സവത്തിന് തിരിതെളിഞ്ഞത്.
ഉത്സവം ആത്മീയമായ ഉണർവിനുള്ള ഒരവസരമാണ്. ഉത്സവങ്ങള്, തിരുനാളുകള് കുറെ കൂടി മനുഷ്യത്വമുള്ളവരായിട്ട് തീരുക, പരസ്യമായിട്ട് നമ്മുടെ വിശ്വാസം ഉറക്കെ പ്രഖ്യാപിക്കുവാനുള്ള അവസരങ്ങളാണ് തിരുവുത്സവങ്ങള്, അതുപോലെ തിരുനാളുകള്.
7 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവം നാടിന്റെ ഉത്സവമായി മാറുകയാണ്. ജാതി മത ചിന്തകൾക്ക് അതീതമായാണ് ഉത്സവം കൊടിയേറിയിരിക്കുന്നത്. ഉത്സവത്തോടനുബന്ധിച്ച് എല്ലാ ദിവസവും രാവിലെ 5:30-ന് പതിവ് പൂജകൾ, 6-ന് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, 7-ന് ഭാഗവത പാരായണം, 12-ന് പ്രഭാഷണം, 1-ന് മഹാപ്രസാദപൂട്ട്, വൈകിട്ട് 6:30-ന് ദീപാരാധന, ഭജന പ്രഭാഷണം, 11-ന് രാവിലെ 11 മണിക്ക് ഉണ്ണിയൂട്ട്, 12-ന് വൈകിട്ട് 5-ന് വിദ്യാഗോപാല മന്ത്രാർച്ചന, 13-ന് രാവിലെ 11:30-ഓടെ രുക്മിണി സ്വയംവരം, വൈകിട്ട് 5-ന് സർവൈശ്വരി പൂജ, 14-ന് രാവിലെ 10 മണിക്ക് നവഗ്രഹ പൂജ, അവൽക്കിഴി സമർപ്പണം, 12-ന് മഹാമൃത്യുഞ്ജയ ഹോമം, 15-ന് രാവിലെ 8-ന് അവഭൃത സ്നാനം, 1-ന് ആറാട്ട് സദ്യ, 7-ന് വൈകിട്ട് 7 മണിക്ക് പടക്കളം ഫോക്സ് ബാൻഡിന്റെ നാടൻ പാട്ടും ദൃശ്യാവിഷ്കരണവും, 16-ന് പ്രതിഷ്ഠാ വാർഷിക മഹോത്സവം, രാവിലെ 6-ന് കലശപൂജ, വൈകിട്ട് 6-ന് തോണിത്തടി ശ്രീനാരായണ ഗുരുദേവ ക്ഷേത്രത്തിൽ നിന്നും മഹാഘോഷയാത്ര, 8-ന് വിവിധ കലാപരിപാടികൾ, 17-ന് രാവിലെ 6 മുതൽ ഉത്സവ വിശേഷാൽ പൂജകൾ, വൈകിട്ട് 17-ന് കോട്ടയം മഹാബീറ്റ്സിന്റെ ഗാനമേള എന്നിങ്ങനെയാണ് ഉത്സവാദി പരിപാടികൾ നടക്കുന്നത്. IDUKKIVISION NEWS, Upputhara.